ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ ആകാശാണെങ്കിൽ നമ്മുടെ സുമിതേനെ ഫോൺ വിളിച്ചിട്ട് വെക്കാട്ടോ. അപ്പൊ ഇതെല്ലാം തന്നെ ആദ്യം കേൾക്കുന്നുണ്ട്. ആദ്യം മനസ്സിൽ പറയുന്നുണ്ട്, സുമിതാന്റിനെ തന്നെയായിരിക്കും ആകാശങ്ങൾ വിളിച്ചിട്ടുണ്ടാവുക. എന്റെ മമ്മി എന്തൊരു പൊട്ടിയാണ്, എന്തൊരു മന്ദബുദ്ധിയാണ്, മമ്മീനെ ഇയാള് പറ്റിച്ചോണ്ടിരിക്കുകയാണ്. ഇയാള് സുമിതാന്റിനെ തന്നെയാ വിളിച്ചെന്ന് ഉറപ്പാണ്. ഇപ്പൊ തന്നെ മമ്മീനെ ഈ സത്യങ്ങളൊക്കെ അറിയിക്കണം. കുറച്ചേരം ഇവിടെ നിൽക്കാം, അയാൾ ഉറങ്ങുമല്ലോ. ഉറങ്ങുമ്പോ അയാളുടെ ഫോൺ എടുത്തിട്ട് സുമിതാന്റിക്ക് അയച്ച മെസ്സേജുകളും കോൾ റെക്കോർഡ്സും എല്ലാം മമ്മീനെ കാണിക്കണം എന്ന് ആദ്യം വിചാരിക്കുകയാണ്. ശേഷം ആദ്യം അവിടെ തന്നെ അങ്ങനെ ഒളിച്ചിരിക്കാട്ടോ. എപ്പോഴാണ് നമ്മുടെ ആകാശ് അവിടെ കിടന്ന് ഉറങ്ങാന്ന് ആലോചിച്ചിട്ട് കുറച്ചു നേരം കഴിയുമ്പോഴേക്കും ആകാശ് പതുക്കെ ഒന്ന് കണ്ണടയ്ക്കുന്നുണ്ട്. ആകാശിന്റെ ഫോൺ അടുത്ത് തന്നെ വെച്ചിട്ടാണ് ആകാശ് പതുക്കെ ഒന്ന് ഉറങ്ങുവാട്ടോ. അത് കാണുമ്പോഴേക്കും ആദ്യം അയാൾ ഉറങ്ങി, പതുക്കെ പോയിട്ട് ഫോൺ എടുത്തിട്ട് പരിശോധിക്കാം എന്ന് പറഞ്ഞിട്ട് പതുക്കെ ആകാശിന്റെ അടുത്തേക്ക് പോവാണ്. ശേഷം ഫോൺ കയ്യിലേക്ക് എടുക്കുന്നുണ്ട്. കയ്യിലേക്ക് എടുത്തിട്ട് ഇങ്ങനെ നോക്കുവാട്ടോ. പെട്ടെന്നാണ് ആകാശ് എഴുന്നേക്കണത്. ആകാശ് എഴുന്നേൽക്കുമ്പോഴേക്കും കാണുന്ന കാഴ്ച ആദിയുടെ കയ്യിൽ ആകാശിന്റെ ഫോൺ. ആകാശിന്റെ ഫോൺ ആദ്യം എന്തൊക്കെയോ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോ തന്നെ ആകാശിന്റെ ദേഷ്യം വരും. ആകാശ് ആരുടെ ചോദിച്ചിട്ടാ എന്റെ ഫോൺ എടുത്തത് എന്ന് പറഞ്ഞ് തട്ടിപ്പറിച്ച് ഫോൺ മേടിച്ചിട്ട് ആദിയുടെ മുഖത്തൊരു ഒറ്റ അടി വെച്ച് കൊടുക്കുക കേട്ടോ. രചന നല്ല ഉറക്കമായതുകൊണ്ട് തന്നെ രചന അതൊന്നും തന്നെ കേൾക്കുന്നില്ല. ആകാശാണെങ്കിൽ ആദിന്റെ മുഖം പിടിച്ച് നന്നായിട്ട് അമർത്തുന്നുണ്ട്. ശേഷം നിലത്തിട്ട് ഉരുട്ടി ചവിട്ടണൊക്കെ കേട്ടോ. ആദിക്ക് നല്ല വേദന എടുക്കുന്നുണ്ട്. ശേഷം ആദി അവിടുന്ന് കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോവാണ്. ഇതൊന്നും അറിയാതെ രചന സുഖമായിട്ട് കിടന്ന് ഉറങ്ങാട്ടോ. ആകാശിന് കാര്യം മനസ്സിലായി. അവൻ വന്നിരിക്ക രാത്രി എന്റെ ഫോൺ പരിശോധിക്കാൻ, അവന്റെ മമ്മിക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട്. ഇവനെ സൂക്ഷിക്കണം, നന്നായിട്ട് സൂക്ഷിക്കണം. ഞാൻ സുമിയെടുത്ത് പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇവൻ ഒളിഞ്ഞിരുന്ന് വേണം ഇതെല്ലാം കേട്ടിട്ടായിരിക്കും രചനയെടുത്ത് പറഞ്ഞിട്ടുണ്ടാവാ. അതുകൊണ്ട് എന്തായാലും ഇവനെ സൂക്ഷിച്ചേ പറ്റൂ. ഇവനെ ഇനി ഇങ്ങനെ വളരാൻ അനുവദിച്ചൂടാ. എന്തെങ്കിലും കാരണമുണ്ടാക്കി ഈ നശ്വരത്തിനും അങ്ങോട്ട് കൊന്നു കളഞ്ഞാലോ എന്ന് വരെ ആകാശ് ഇങ്ങനെ ആലോചിക്കാട്ടോ. ശേഷം ആദി റൂമിലേക്ക് പോയിട്ട് ഭയങ്കരമായിട്ട് പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുകയാണ്. കരഞ്ഞ് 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 ആദിക്ക് പെട്ടെന്ന് ചിപ്പിയെടുത്ത് സംസാരിക്കണമെന്ന് തോന്നുന്നു കേട്ടോ. ആദ്യം അപ്പൊ തന്നെ ഫോൺ എടുത്തിട്ട് ചിപ്പിനെ വിളിക്കാണ് രാത്രി തന്നെ. ചിപ്പി നല്ല ഉറക്കമാട്ടോ. അപ്പൊ ചിപ്പി മൊബൈൽ ബെല്ലടിക്കണ കാണുമ്പോഴേക്കും കേൾക്കുമ്പോഴേക്കും എഴുന്നേക്കുന്നുണ്ട്. ആദ്യേട്ടനല്ലോ, ആദ്യേട്ടൻ എന്താ ഈ സമയത്ത് എന്ന് നോക്കിട്ട് ചിപ്പി വേഗം ഫോൺ എടുക്കണം. ഹലോ ആദ്യേട്ടാ, എന്തു പറ്റി ആദ്യേട്ടാ? ചിപ്പി മോളെ ചിപ്പി എന്ന് പറഞ്ഞ് കരയാണ്. അയ്യോ ആദ്യേട്ടൻ കരയുവാണോ? എന്താ ആദ്യേട്ടാ, ആകാശങ്ങൾ ആദ്യേട്ടനെ ഉപദ്രവിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോ എനിക്ക് മതിയായി ചിപ്പി, ജീവിച്ച് മടുത്തു എനിക്കിപ്പോ മരിച്ചാ മതി ചിപ്പി എന്നൊക്കെ പറയണ. അയ്യോ ആദ്യേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ പറയണത്? ആദ്യേട്ടൻ എന്തുമാത്രം ഞാനും അമ്മയും അതുപോലെ തന്നെ ഇവിടെയുള്ള എല്ലാവരും ആദ്യേട്ടനെ സ്നേഹിക്കണം, ആദ്യേട്ടനെ അറിയാലോ, പിന്നെ എന്താ ഇങ്ങനെയൊക്കെ പറയണത്? ആദ്യേട്ട ആകാശങ്ങൾ ഉപദ്രവിച്ചോ? പറ ആദ്യേട്ടാ. ആകാശങ്ങൾ ഉപദ്രവിക്കും, കാരണം എന്താണെന്നറിയാമോ? ഇപ്പൊ ഡാഡി കിടക്കുവാണല്ലോ, ഡാഡി ഇപ്പൊ ആകാശങ്ങൾ എന്തെങ്കിലും ഉപദ്രവിച്ചാലും ഡാഡി ചോദിക്കാനും പറയാനും വരില്ലല്ലോ. അതിന്റെ ധൈര്യത്തിലാ ആകാശങ്ങൾ ഇങ്ങനെയൊക്കെ ആദ്യേട്ടനോട് പെരുമാറുന്നത്. ആദ്യേട്ടൻ അവിടെ നിൽക്കണ്ട ആദ്യേട്ടാ, വാ ആദ്യേട്ടാ, ഇവിടെ വാ ആദ്യേട്ടാ എന്നൊക്കെ പറയണം. എനിക്കങ്ങനെ വരാൻ പറ്റില്ല ചിപ്പി, ഞാൻ അങ്ങനെ വരികയാണെങ്കിൽ എന്റെ മമ്മി അത് സഹിക്കാൻ പറ്റില്ല, എനിക്ക് രണ്ടുപേരെയും വേണം ചിപ്പി, അതിനേക്കാൾ നല്ലത് ഈ ജീവിതം മടുത്ത് എനിക്കെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ് ആദി. അത് കേൾക്കുമ്പോഴേക്കും ചിപ്പിക്കും ആകെ വിഷമം കേട്ടോ. പക്ഷെ ചിപ്പി ഈ കാര്യം ആ മഹേഷിനോട് പറയാൻ പറ്റില്ല. കാരണം മഹേഷിനോട് പറഞ്ഞു കഴിഞ്ഞാൽ മഹേഷ് ഇപ്പൊ ചികിത്സയിലാണല്ലോ. ഇതൊക്കെ കാരണം മഹേഷിന്റെ മനസ്സ് നോവും, മഹേഷിന് എഴുന്നേറ്റ് നടക്കാൻ പറ്റത്തില്ല, മഹേഷിന് വല്ലാത്ത വിഷമമാകുമല്ലോ. അതുകൊണ്ട് തന്നെ ചിപ്പിക്ക് ഈ കാര്യം ആരോടും പറയാൻ പറ്റുന്നില്ല കേട്ടോ. ഷോ, ചെറിയച്ഛൻ എങ്ങാനും ഉണ്ടായിരുന്നെങ്കിൽ ചെറിയച്ഛനോട് പറയായിരുന്നു. ചെറിയച്ഛനും ഇല്ല, താങ്കളെ സഹായിക്കാനായിട്ട് ആരുമില്ലല്ലോ. അമ്മയടുത്ത് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? അമ്മയാണെങ്കിൽ ഒരു പെണ്ണാണ്. ആകാശങ്ങൾ അമ്മേനെ എന്തെങ്കിലും ചെയ്താലോ? പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി പറയാനോ പോലീസുകാരൊക്കെ ആകാശങ്ങളുടെ കൂടെയാണ്, ആരും ഉണ്ടാവില്ല. ആർത്താ ഇതൊക്കെ ഒന്ന് പറയാ എന്നാലോചിച്ചിട്ട് ചിപ്പിയും ആകെ വിഷമിച്ചിരിക്കാട്ടോ. പിറ്റേ ദിവസം നമ്മുടെ ആകാശാണെങ്കിൽ രചനടുത്ത് ഒരുപാട് സ്നേഹം കാണിക്കുകയാണ്. അത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല, ആകാശിനാണെങ്കിൽ രചനേനെ മാതിരിയും ഒരുമിച്ച് അങ്ങോട്ട് ഒഴിവാക്കണം, അതാണ് ആകാശിന്റെ ഉദ്ദേശം കേട്ടോ. അങ്ങനെ രചനടുത്ത് ഒരുപാട് സ്നേഹം കാണിക്കണ്ടേ. രചനയാണെങ്കിൽ ആകാശ് എത്ര നാളിന് ശേഷം എന്നോട് ഇതുപോലെ സ്നേഹം കാണിക്കണത് എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശിനെ പോയി കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആകാശ് അങ്ങനെ രചനടുത്ത് പറഞ്ഞിട്ട് ഇന്നത്തെ ദിവസം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാൻ വേണ്ടി തീരുമാനിച്ചു. നമുക്കൊന്ന് പുറത്ത് പോയിട്ട് ബീച്ചിലൊക്കെ പോയിട്ട് പുറത്തുനിന്നൊക്കെ ഫുഡ് കഴിച്ചിട്ട് വന്നാലോ? ഹായ് ആകാശ് എത്ര നാളെ ഇങ്ങനെയൊക്കെ ഞങ്ങളൊന്ന് കൊണ്ടുപോയിട്ട് ഞങ്ങളെന്നാ റെഡിയാവാം എന്ന് രചന പറയാണ്. ശേഷം രചനയും ആദ്യം കൂടി ആകാശിനൂടെ ബീച്ചിലേക്ക് പോവാട്ടോ. അപ്പൊ ആകാശ് ഇങ്ങനെ രചന അവിടെ അപ്പുറത്ത് മാറി നിൽക്കുന്ന സമയത്ത് ആദ്യം കടലൊക്കെ കണ്ട് കുറച്ച് പാറപ്പൊക്കത്തിന്റെ മുകളിൽ കയറി നിൽക്കുകയാണ്. ആ സമയത്താണെന്നുണ്ടെങ്കിൽ ആകാശ് ആദ്യയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ഓരോന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ആദ്യം അതൊന്നും തന്നെ ശ്രദ്ധിക്കുന്നില്ല. ആദ്യം അവിടുന്ന് ഒച്ചത്തി വിളിച്ചു കൂവാണ്, daddy I love you daddy എന്ന് പറഞ്ഞ് വിളിച്ചു കൂവാണ്. അത് ആകാശിന് വല്ലാത്ത ദേഷ്യം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ ആകാശ് വേഗം എന്താ ചെയ്യാന്ന് വെച്ചാൽ ആദിനെ പിടിച്ച് തള്ളുന്നുണ്ട്. തള്ളിയിട്ട് ആദിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് നാളത്തെ എപ്പിസോഡിൽ അറിയാൻ പറ്റുള്ളൂ. എന്തായാലും ആദിനെ പിടിച്ച് തള്ളുമ്പോ ആദി അമ്മേ മമ്മി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വീഴുന്ന, ഇങ്ങനെ കടപ്പുറത്തെ കല്ലിന്റെ പുറത്ത് ഇങ്ങനെ വീഴുന്ന ഭാഗവും പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പൊ അത്രയാണ് നാളത്തെ പ്രൊമോയിൽ കാണിച്ചത്. അതിക്കൊന്നും സംഭവിച്ചു കാണാൻ വഴിയില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇഷിതയിലെ മഹേഷിനും ആദ്യ രാത്രി നടക്കില്ലല്ലോ. അപ്പൊ നാളെ നമ്മുടെ ഈ ഭാഗങ്ങളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കാണാൻ പോകുന്ന ഭാഗം എന്ന് പറയുന്നത് ഇഷിതയുടെ മഹേഷിന്റെ റൊമാൻറ്റിക് ഭാഗമായിട്ടാ. അങ്ങനെ ഇഷിത മഹേഷിന് ഫുഡ് കൊടുക്കാണ്. ഫുഡ് കൊടുത്തു കഴിയുമ്പോഴേക്കും ഇഷിത മഹേഷിന് മുഖമൊക്കെ തുടച്ചെടുക്കുമ്പോ മഹേഷ് ഇഷിതനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇഷിത ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി മഹേഷ് ഇങ്ങനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? എന്നെ ആദ്യമായിട്ട് കാണുവാണോ? ഏയ് തന്നെ ആദ്യമായിട്ട് കാണുന്നല്ല, പക്ഷെ ഇപ്പൊ റെസ്റ്റ് എടുക്കണ്ടെന്ന് അറിയില്ല. ഇപ്പൊ എപ്പോഴും തന്റെ മുഖം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കാനല്ലേ സമയമുള്ളൂ, വേറെ ഒന്നും ഇല്ലല്ലോ ഇവിടെ നേരം പോക്കിനാ. ആ പുറത്തു പോവാണെങ്കിൽ മഹേഷിന് കുറെ സുന്ദരിയായിട്ടുള്ള പെണ്ണുങ്ങളൊക്കെ കാണാമായിരുന്നല്ലോ, ഇപ്പൊ അവരെയൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ, അതിന്റെ വിഷമം ഉണ്ടാവുമല്ലേ? ആ അതിന്റെ വിഷമമുണ്ട്, അതിനെന്താ, അതിന്റെ വിഷമം തീർക്കാൻ താനിന്റെ മുമ്പിൽ തന്നെ ഉണ്ടല്ലോ, തന്നെ നോക്കിക്കൊണ്ടിരുന്നാ പോരെ. ഓ നമുക്കത്ര സൗന്ദര്യമൊന്നും ഇല്ലേ? ഏ തന്റെ സൗന്ദര്യം മുഖത്ത് മാത്രല്ല മനസ്സിലാ. എനിക്ക് തന്റെ മനസ്സാടോ ആദ്യം ഞാൻ ഇഷ്ടപ്പെട്ടത്, അത് തനിക്ക് അറിയാവോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിതനെ അടുത്ത് വിളിച്ചിരുത്താണ്. ശേഷം ഇഷിത മഹേഷിന്റെ അടുത്തേക്ക് ഇരിക്കുന്നുണ്ട്. ഇഷിത മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ ഹണിമൂൺ ആഘോഷിക്കാൻ പുറത്തു പോകേണ്ട ആവശ്യം എന്താണ്? അല്ല, ജീവിതം തുടരാൻ വേണ്ടി പുറത്തു പോകേണ്ട ഒരു കാര്യമില്ല. നമ്മുടെ മനസ്സ് നല്ലതാണെങ്കിൽ, മനസ്സിൽ സ്നേഹമുണ്ട്, പ്രണയം തുടങ്ങിയെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ റൂം തന്നെ ഹണിമൂൺ ആഘോഷിക്കാലോ. അങ്ങനെ വിചാരിക്കുന്ന ഇഷിത മഹേഷായിട്ട് കൂടുതൽ അടുക്കാട്ടോ. മഹേഷിന്റെ അടുത്തേക്ക് ചാരി ഇരിക്കുകയാണ് ഇഷിത. മഹേഷ് ഇഷിതനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. മഹേഷ് പറയണ്ട്, ഹോ താൻ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുമ്പോ എനിക്ക് തന്നെ എഴുന്നേറ്റ് നിന്ന് കെട്ടിപ്പിടിച്ച് തന്നെ ഇങ്ങനെ കയ്യിലെടുത്തിട്ട് വട്ടം കറക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട് ഇഷിത.
പക്ഷെ ഇങ്ങനെ കിടക്കണോണ്ട് ഒന്നിനും പറ്റുന്നില്ലല്ലോ എന്ന് പറയാണ്. പക്ഷെ ഇഷിത പറയുന്നുണ്ട്, അതൊന്നും ഒരു കാരണമല്ല മഹേഷ് എന്ന് പറഞ്ഞിട്ട് മഹേഷിനെ ചേർത്ത് പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് കെട്ടിപ്പിടിച്ചിട്ടൊക്കെ അങ്ങനെ കിടക്കാട്ടോ. അങ്ങനെ അവിടെ ആദ്യ രാത്രി കഴിഞ്ഞു. പിറ്റേ ദിവസം മുതൽ ഇഷിതയും മഹേഷും ഭയങ്കര പ്രണയത്തിലാട്ടോ. ഇഷിത മഹേഷിനോട് പറയുന്നുണ്ട്, മഹേഷ് ഞാൻ മഹേഷിനെ കൊണ്ട് പുറത്തൊക്കെ ഒന്ന് പോയിക്കോട്ടെ. എടോ അതിന് പറ്റൂടോ എനിക്ക്, അതിനെന്താ ലിഫ്റ്റ് വഴി നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം, പിന്നെ കാറിൽ കയറ്റി മഹേഷിന്റെ കാർ സർവീസിന് കൈ കിട്ടിയിട്ടുണ്ടല്ലോ, ഞാൻ ആ കാറിൽ മഹേഷിനെ കൊണ്ടുപോകാം, നമുക്ക് ബീച്ചൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് വരാം. കുറെ ദിവസമല്ലേ മഹേഷ് അകത്തന്നെ ഇരിക്കണത്, ബീച്ചിലൊക്കെ പോയി ഒരു ഐസ്ക്രീം ഒക്കെ കഴിച്ച് നമുക്ക് തിരിച്ചു വരാം എന്ന് പറയാണ്. അങ്ങനെ അവർ പുറത്തേക്ക് ഇറങ്ങുമ്പോ സ്വപ്ന വരെ ചോദിക്കുന്നുണ്ട്, അല്ല ഇവനെയും കൊണ്ട് നീ എവിടേക്ക് പോവാ ഇഷിത, അവന് വയ്യാതിരിക്കല്ലേ? അമ്മേ ഇവിടെ ഇരുന്നാലാണ് വയ്യായിക കൂടുള്ളൂ, പുറത്തു പോയിട്ട് മഹേഷ് നാലാൾക്കാരെയൊക്കെ ഒന്ന് കാണട്ടെ, അപ്പൊ മഹേഷിന്റെ മനസ്സൊന്ന് കൂളാവും. മഹേഷിന്റെ മനസ്സ് ചെറിയൊരു മടുപ്പ് തുടങ്ങിയിട്ടുണ്ട്, അത് പാടില്ല. അസുഖം മരുന്ന് കൊണ്ട് മഴിച്ച് മാത്രം കഴിച്ചിട്ട് കാര്യമില്ല അമ്മേ, മനസ്സുകൊണ്ടും മാത്രം നമ്മൾ ഒന്ന് ഓക്കെ ആവണം, എങ്കിൽ മാത്രമേ അസുഖം പെട്ടെന്ന് മാറുള്ളൂ. മരുന്ന് കഴിച്ച അസുഖം മാറണമെങ്കിൽ എത്രയോ പേരുടെ അസുഖമൊക്കെ പെട്ടെന്ന് മാറിയാനേ മനസ്സും കൂടി ഓക്കെ ആവണ്ടേ. അതുകൊണ്ട് ഞാൻ മഹേഷിനെ പുറത്തൊന്ന് നടത്തിയിട്ട് വരാം എന്നൊക്കെ ഇഷിത പറയാണ്. അങ്ങനെ മഹേഷിനെയും കൂട്ടിക്കൊണ്ടിട്ട് ഇഷിത ബീച്ചിലൊക്കെ പോവാട്ടോ. അങ്ങനെ ബീച്ചിലൊക്കെ പോയിട്ട് അവർ നന്നായിട്ട് അടിച്ചു പൊളിക്കാണ്. പക്ഷെ ഇതൊന്നും തന്നെ രചന ആദ്യമൊന്നും അറിയുന്നില്ല കേട്ടോ. രചനയുടെ വിചാരം ഓ മഹേഷ് രചനത്തെ ഇപ്പൊ ഒരുപാട് ഇഷ്ടമൊക്കെ കാണിക്കുന്നുണ്ട്, ആ നാളൊരു സമയത്ത് തന്നെ ക്ഷണിക്കുമായിരിക്കും ജീവിതത്തിലേക്ക്, അപ്പൊ മഹേഷിനോട് ജീവിതത്തിലേക്ക് ക്ഷണിക്കാൻ മഹേഷിന്റെ കൂടെ പോകാം എന്നൊക്കെയാണ് രചന വിചാരിക്കുന്നത്. പക്ഷെ രചന ഇതൊക്കെ ഉടനെ തന്നെ അറിയും. അറിയുമ്പോഴാണ് രചന തകർന്നു പോകാൻ പോണത്. കാരണം ഇത്രയും നാൾ തന്റെ രണ്ട് കുട്ടികളുടെ അമ്മ, രണ്ട് കുട്ടികളുടെ അച്ഛൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന രചനയ്ക്ക് ഇനി അങ്ങനെ പറയാൻ സാധിക്കില്ലല്ലോ. കാരണം നാളെ ഇഷിതയും പ്രഗ്നന്റ് ആവും, പ്രസവിക്കും, കുഞ്ഞുണ്ടാകും. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.